ദേ ഈ ഒരു സ്പോട്ടിൽ നമുക്കൊരു കടമുറി സ്വന്തമാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആയിരിക്കും കേട്ടോ. കാരണം നമ്മുടെ പ്രോപ്പർ അരിസ്റ്റോ ജംഗ്ഷനിലാണ്. ദേ കാണുന്നത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനാണ്. തൊട്ടടുത്തായിട്ട് തന്നെ അത് ആര്യ നിവാസമൊക്കെ കാണാം. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു പാർക്കിംഗ് ഉള്ള ഒരു കെട്ടിടമാണ്. നമുക്കൊരു രണ്ടര മൂന്ന് സെൻറ്റിലാണ് ദാ ഈ കാണുന്ന ഒരു പാർക്കിംഗ് അവർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് പ്രോപ്പർ അരിസ്റ്റോ ജംഗ്ഷനിൽ തന്നെയാണ്. രണ്ട് സെൻറ്റിൽ ഏകദേശം തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു റെസ്റ്റോറൻറ്റ് റൺ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇതിനകത്ത് പൂർണ്ണമായിട്ടും റെസ്റ്റോറൻറ്റ് എല്ലാവിധ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുള്ളൊരു കടയാണ്. ഇത് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ല. അരിസ്റ്റോ ജംഗ്ഷനിൽ വന്ന പഞ്ചാബി കിച്ചൺ എന്ന് പറയുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റ് നോക്കിയാൽ മതി. ഇപ്പം നാലഞ്ച് ദിവസമായിട്ട് ഇത് ക്ലോസ് ചെയ്തിട്ടിരിക്കുവാണ്. അതായത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതുകൊണ്ട് ക്ലോസ് ചെയ്തിട്ടിരിക്കുവാണ്. ഇതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഇതാ ഈ രീതിയിൽ ഫുള്ളായിട്ട് നമുക്ക് എല്ലാവിധ സജ്ജീകരണവും ചെയ്തിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. നമുക്ക് ഈ ഒരു ഭാഗത്തെ തിരക്കറിയാമല്ലോ, മെയിനായിട്ട് പ്രൈവറ്റ് ബസ്സുകളെല്ലാം ആൾക്കാർ ഇവിടെ നിന്നാണ് കയറ്റിക്കൊണ്ട് പോകുന്നത്. ആ രീതിയിൽ വൈകുന്നേരമൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്രൗഡുണ്ട്. രാവിലെ ആയാലും നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നവരും അങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഇവിടെ ചുറ്റോട്ടുള്ള ഹോട്ടൽസും ലോഡ്ജിലും ഒക്കെയാണ് താമസിക്കുന്നത്. ആ രീതിയിൽ അത്യാവശ്യം നല്ല ക്രൗഡും ബിസിനസ്സും നടക്കാൻ സാധ്യതയുള്ള ലൊക്കേഷനാണ്. അപ്പം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് സ്പേസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി എടുത്ത് നിങ്ങൾക്ക് ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ടോട്ടൽ രണ്ട് സെൻറ്റിൽ ഈ ഒറ്റ നിലയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കടകൾ തമ്മിൽ നമുക്ക് വാൾ ഷെയറിംഗ് ഇല്ല. ഈ കടകൾ ചേർത്താണ് പക്ഷേ വെച്ചിരിക്കുന്നത്. ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. നമുക്ക് ഓൾറെഡി സീറ്റിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് റെസ്റ്റോറൻറ്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ പാത്രങ്ങളും സൗകര്യങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. ഇതാ ഇവിടെ ആയിട്ട് നമുക്കൊരു ടോയ്ലറ്റ് ഉണ്ട്. അതുപോലെ തന്നെ വാഷ് ഏരിയ ഈ ഭാഗത്താണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ കിച്ചണാണ്. അതായത് ഫുള്ളായിട്ട് എസ് എസിൽ നമുക്ക് എല്ലാവിധ സംവിധാനങ്ങളും ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ എക്സോസ്റ്റ് ആയാലും അങ്ങനെ എല്ലാവിധ സംവി സൗകര്യങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. ഇതാ ഈ ഭാഗത്തായിട്ട് വാഷ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് താഴെ ആയാലും ഇവിടെ വെച്ചിട്ടായാലും നമുക്ക് വാഷും കാര്യങ്ങളും എല്ലാം ചെയ്യാവുന്നതാണ്. അപ്പം കിച്ചൻ്റെ നമുക്ക് യൂണിറ്റ് ഇതാ ഇവിടെ തന്നെ ഒത്തിരിയധികം സ്പേസ് കാണാൻ സാധിക്കും. ബേണേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഒരു ത്രീ ബർണർ ഇതാ ഇവിടെ ചെയ്തിട്ടുണ്ട്, ഒരു ടു ബർണർ അവിടെയുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇനി നിങ്ങളൊരു റെസ്റ്റോറൻറ്റ് ചെയ്യാൻ തന്നെ ഈ റെസ്റ്റോറൻറ്റ് തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി വേറെ ഈ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇനി സെറ്റ് ചെയ്യേണ്ടി വരത്തില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ ബോർഡ് വേണമെങ്കിൽ ബോർഡ് മാറ്റി നിങ്ങളുടെ പേരിലൊരു ലൈസൻസും എടുത്ത് അങ്ങനെ തന്നെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് തിരുവനന്തപുരത്തെ ഏറ്റവും പ്രൈം ആയിട്ടുള്ള ഒരു ലൊക്കേഷനിൽ നല്ല രീതിയിൽ ബിസിനസ് സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. പ്രോപ്പർ തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷനിൽ തന്നെയാണ് പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാം.